വടിവാളുകൊണ്ട് ഗുരുപൂജ ചെയ്തവരാ ഞങ്ങള്. ആ അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു അനാചാരത്തെ പറ്റി ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കുട്ടികളെ കൊണ്ട് വിരമിച്ച അധ്യാപകരുടെ കാല് കഴുകിച്ചിരിക്കുന്നു, പാദപൂജ ചെയ്യിച്ചിരിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആര്? ഡോക്ടർ ചിന്താ ജെറോം ഫേസ്ബുക്കിൽ വന്നൊരു ഒന്നൊന്നര അവതാരം അവതരിച്ചിട്ടുണ്ട്. ഭാരതീയ വിദ്യാനികേതന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകിച്ച സംഭവം അപലപനീയവും പ്രതിഷേധാർഹവുമാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടി വന്നാൽ വിരമിച്ച ഗുരുക്കന്മാരോടുള്ള ബഹുമാന സൂചകമായി ഞങ്ങൾ ഒരിക്കൽ കൂടി ഒരു കുഴിമാടം ഉണ്ടാക്കും, അല്ലേ? റീത്തും വെക്കും അവിടെ. കമന്റുകളിലൂടെ നാട്ടുകാർ കണ്ടം വഴി ഓടിച്ചല്ലോ ചിന്തേച്ചി. വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കേണ്ട ജനാധിപത്യ ബോധത്തിന്റെ അഭാവമാണ് ഗുരുപൂജ പോലെയുള്ള ആചാരങ്ങളിലൂടെ പുറത്തു വരുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കേണ്ടത് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ വാഴക്കുല അടിച്ചു മാറ്റി ഒരു ഡോക്ടറേറ്റ് ഒപ്പിക്കാം എന്നതിന്റെ ആ ഒരു സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള ധാരണയാണ്, ആ അവബോധമാണ് കുട്ടികളിൽ ഉണ്ടാകേണ്ടത്. അല്ലാതെ ഗുരുക്കന്മാരെ ബഹുമാനിക്കലല്ല. വിദ്യാഭ്യാസത്തിലൂടെ ഉദ്ദേശിക്കുന്നത് സംസ്കാരവും മറ്റുള്ളവരെ ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണ്, മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, ഇതൊക്കെയാണെന്ന് ആര് പറഞ്ഞു? ചിന്തേച്ചി പറഞ്ഞു കൊടുക്ക്. ജനാധിപത്യത്തിന് ഏറ്റവും അങ്ങേ അറ്റം ബഹുമാനം കൊടുത്തുകൊണ്ട് ഡെസ്കിന്റെ പുറത്ത് കയറി താണ്ഡവമാടിയ ആള് ഇന്നിപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിക്കസേര അലങ്കരിക്കുന്ന ഈ ഒരു മനോഹരമായ വേളയിൽ തന്നെ ഇതിനെപ്പറ്റി സംസാരിക്കാൻ ഇതിനപ്പുറം നല്ല ഒരു മുഹൂർത്തം കിട്ടില്ല. പറയൂ ചിന്തേച്ചി, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ട് ചിന്തേച്ചി. നിങ്ങളിപ്പോൾ ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ കാലഹരണപ്പെട്ട കുറെ ആശയങ്ങൾ എഴുതി വെച്ച മഹാന്മാരുണ്ടല്ലോ, അവരുടെയൊക്കെ പേരുകൾ ഞാനിവിടെ പരാമർശിക്കുന്നില്ല. അവരൊക്കെ പുകച്ചു തള്ളിയത് അത് സംസ്കാരമായിരുന്നു അല്ലേ? അത് അവബോധമായിരുന്നു അല്ലേ? അതൊക്കെയാണ് ഈ കുട്ടികളും പഠിച്ചു വരേണ്ടത്. ആ പാതയാണ് ഈ കുട്ടികളും പിന്തുടരേണ്ടത്. അല്ലാതെ വെളിച്ചം പകർന്നു തരുന്നത് ആരാണ്, അവരെ ബഹുമാനിക്കണം എന്നുള്ളതല്ല പഠിക്കേണ്ടത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആർ എസ് എസ് നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സരസ്വതി വിദ്യാലയത്തിലാണ് ഈ ബ്രാഹ്മണിക് ദുരാചാരം നടന്നതെങ്കിലും കേരളത്തിന് ഇത് അപമാനമാണ്. തീർച്ചയായും ഇത്തരം സ്കൂളുകളിൽ പഠിച്ചാൽ ഇങ്ങനെയുള്ള ചില കുറവുകൾ, ഇത്തരം ദുരാചാരങ്ങളിലൂടെ കുട്ടികൾ ആവശ്യമില്ലാത്ത ശീലങ്ങൾ പഠിക്കും. അപ്പൊ പിന്നെ നമ്മുടെ പാർട്ടിയുടെ നിയന്ത്രണത്തിന് കീഴിലുള്ള സ്കൂളുകളിലൊക്കെ പഠിക്കണം കേട്ടോ. പാർട്ടിയുടെ ആശയങ്ങൾ പരത്തുന്ന തരത്തിൽ. അതായത് അപ്പോഴാണ് നമ്മൾ എങ്ങനെയാണ് ഒരു അധ്യാപകനെ പൂട്ടിയിടേണ്ടത്, കയ്യും കാലും വെട്ടേണ്ടത്, അധ്യാപകർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ റീത്ത് വെക്കേണ്ടത്, അവർക്ക് കുഴിമാടം ഒരുക്കേണ്ടത്, ഇങ്ങനെയുള്ള മൂല്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണമെങ്കിൽ നമ്മുടെ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആദർശങ്ങളുടെയും ആശയത്തിന്റെയും ഒക്കെ കരുത്തിലൂടെ മുന്നോട്ട് പോകുന്ന വിദ്യാലയങ്ങളിൽ പഠിക്കണം. മാതാപിതാ ഗുരു ദൈവം എന്ന് പഠിപ്പിച്ചു തന്നത് ആരാ? ഈ ആർ എസ് എസ്സുകാരാ. ഇതൊക്കെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യണം, തുടച്ചു നീക്കണം. കാലാകാലങ്ങളായിട്ട് തുടർന്നു വരികയാണ്. ഒരു കല്യാണം കഴിക്കാൻ ചങ്ങ് ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോകാൻ നേരത്ത് ഉടനെ മാതാപിതാക്കളുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുക. ഒരു പരീക്ഷയ്ക്ക് പോകുന്നുണ്ടെങ്കിലും ഒരു ദൂരയാത്ര പോകുന്നുണ്ടെങ്കിലും മാതാപിതാക്കളുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുക. ഇങ്ങനെയുള്ള ഈ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, ഈ ദുരാചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടുന്ന് തുടച്ചു നീക്കണം. സംസാരിക്കും ചിന്തേച്ചി. ഇത് കഞ്ചാവിന്റെ കാലഘട്ടമാണ്, അതുകൊണ്ട് അതിലൂന്നിയുള്ള വർത്തമാനങ്ങൾ പറ ചിന്തേച്ചി.
കാസർഗോഡ് ബന്തടുക്ക സരസ്വതി വിദ്യാലയത്തിലും മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്തോ വലിയൊരു ക്രിമിനൽ പരിപാടി അവിടെ കാലാകാലങ്ങളായിട്ട് നടക്കുന്നു, അല്ലെങ്കിൽ മറ്റാരും അറിയാതെ രഹസ്യമായി അവിടെ നടത്തി വരുന്നു എന്നൊക്കെയാണല്ലോ. സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ താണു വണങ്ങണം. ഉം ആ ഇത് മലയാളം തന്നെയാണ്. പക്ഷെ നിങ്ങൾ താണു വണങ്ങുന്നത് ആരെയാണ്? ആ തിരുവാതിരപ്പാട്ടിന്റെ, അയ്യോ ലോകം കിടുങ്ങിപ്പോയ ആ തിരുവാതിരപ്പാട്ടിന്റെ ഉത്ഭവം എവിടുന്നാണ്? അപ്പോഴൊന്നും ഈ ഒരു ഉളുപ്പ്, അയ്യേ എന്നുള്ള തോന്നൽ ഉണ്ടായില്ലേ? അതൊക്കെ സംസ്കാരത്തിന്റെ ഭാഗമാണോ ചിന്തേച്ചി? അതൊക്കെ അനുകരണീയമാണോ ചിന്തേച്ചി? മണ്ണിൽ കുറുത്തൊരു സൂര്യനെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ. ഓ, അപ്പൊ ആരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയും ഇത്തരം സമാനമായ പ്രവണതകൾ പല മേഖലകളിൽ നിന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്. അതിനെതിരെ കൂടിയുള്ള പ്രതിഷേധം ഇതിൻ്റെ ഇടയ്ക്ക് സമയമുണ്ടേ ഒന്ന് നടത്തിയേക്കണേ ചിന്തേച്ചി. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധവും അറിവും വളർത്തേണ്ട സ്കൂളുകൾ ജീർണമായ വ്യവസ്ഥിതിയിലേക്കും അടിമത്വത്തിലേക്കും നയിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ വിമോചന മൂല്യം ഇല്ലാതാക്കാനാണ്. മെയിൻ അടിമയാണ് ഈ സംസാരിക്കുന്നത് എന്നതാണ് ഇതിലെ ഹൈലൈറ്റ്. പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കാല് തൊട്ട് വന്ദിക്കുന്നത് ജീർണമായ വ്യവസ്ഥിതി. ഏ സ്വന്തം കാര്യം നോക്കി സ്വന്തം പോക്കറ്റിലോട്ട് കിട്ടുന്നതെല്ലാം വെച്ച് കുടുംബത്തെയും വികസിപ്പിച്ച് നാടും കുട്ടിച്ചോറാക്കി എല്ലാത്തിനെയും കാൽച്ചുവട്ടിലാക്കിക്കൊണ്ട് ഒരു രായ ഇവിടെ ഒരു ഏകാധിപതി വാഴുന്നു. ഏ അങ്ങേരുടെ കാല് കൃത്യമായിട്ട് സമയാസമയങ്ങളിൽ നക്കിത്തുടച്ചു കൊടുത്ത് കാൽക്കീഴിൽ കിടക്കുന്നത് അത് ഏത് തരം വ്യവസ്ഥിതിയായിട്ട് വരും? അവർണർക്ക് അക്ഷരം നിഷേധിച്ച സവർണാധിപത്യത്തിനെതിരെ പോരാടി നേടിയ വിദ്യാഭ്യാസ അവകാശത്തെ ഒരാളുടെയും കാൽപാദങ്ങളിൽ സമർപ്പിക്കരുത് എന്ന മനുഷ്യാവകാശ പാഠമാണ് കുട്ടികൾ പഠിക്കേണ്ടത്. ശരി, വളരെ കൃത്യമായിട്ടുള്ള പോയിന്റ്. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. മനുഷ്യൻ ഇങ്ങനെ നമുക്ക് നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ സംസാരിക്കാൻ, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യങ്ങൾ അത് ശരിയാണ് എന്ന് ഉറച്ചു പറയാനെങ്കിലും വേണ്ട ഒരു മിനിമം സ്വാതന്ത്ര്യം, അതിനുപോലും ഗതിയില്ലാതെ ഇങ്ങനെ കിടന്ന് പെടാപ്പാട് പെട്ട് ശ്വാസം മുട്ടി ജീവിക്കുന്നവരുടെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് എന്താണ് ചിന്തേച്ചിയുടെ അഭിപ്രായം? ശ്വസിക്കുന്നത് മുതലുള്ള എല്ലാ അവകാശങ്ങളും ഒരാളുടെ കാൽപാദത്തിൽ സമർപ്പിച്ച് ഏഹ് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന കുറേ സാമ്പാർ കഷണങ്ങൾ. കുട്ടികൾക്ക് വേണ്ടത് ശാസ്ത്രബോധമാണ്. ആ റോക്കറ്റ് വിട്ടാൽ ഇവിടുത്തെ പട്ടിണി മാറുമോ എന്ന് പണ്ടൊന്ന് ചോദിച്ചായിരുന്നു. അത് ആരോ അവരല്ല. ഏതായാലും ഡിഫിയുടെ നേതൃത്വത്തിൽ ഏഹ് കുട്ടികൾക്കൊരു ബോധവൽക്കരണ ക്ലാസ് അങ്ങ് നടത്ത്. എങ്ങനെയാണ് ഗുരുവന്ദനം കൃത്യമായിട്ട് ചെയ്യേണ്ടത്, ടീച്ചർമാരുടെ കസേര കത്തിച്ചും അവരെ ഭീഷണിപ്പെടുത്തിയും വഴിയിൽ തടഞ്ഞും അവരെ ആക്രമിച്ചുമൊക്കെ എങ്ങനെയാണ് ഗുരുവന്ദനം കൃത്യമായിട്ടുള്ള രീതിയിൽ നടത്തേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മൂല്യത്തെ അതിലൂടെ സംരക്ഷിക്കേണ്ടതെന്നൊക്കെ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണേ.
ഇത്തരം പരിപാടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അനുവദിക്കരുതെന്നും ഈ പരിപാടി സംഘടിപ്പിച്ച മുഴുവൻ ആൾക്കാർക്കെതിരെയും കർശനമായ നിയമ അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നും ഡിഫി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓഹ്, ഇനിയിപ്പം ശിവൻകുട്ടിയണ്ണൻ ഒരു തള്ളിമറിക്കലുണ്ട്, എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ. ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
അഫ്ഗാനിസ്ഥാനിലെ മന്ത്രി ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വിളിക്കാറുണ്ടോ?
ആ അഫ്ഗാനിസ്ഥാനിലെ മന്ത്രി എല്ലാ ദിവസവും ഓരോരുത്തരുടെ വീടുകളിലായിട്ട് ചെന്ന് അവരോടൊപ്പം നിലത്ത് വാഴയിലയൊക്കെ വെട്ടിയിട്ടിരുന്ന് ആഹാരമൊക്കെ കഴിച്ച്, ഒരുമിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിച്ച് സല്ലപിച്ച് മടങ്ങും. അങ്ങനെയാണ്. താലിബാൻ എന്താണെന്നറിയാമോ? ആ ജനാധിപത്യം അഫ്ഗാനിസ്ഥാനിൽ ഇല്ല. അവിടുത്തെ ഭരണം അല്ല, അവിടെ എന്തെങ്കിലും അറിയാവോ? പൊന്ന് ചിന്തേച്ചി, ഇതാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ അവസ്ഥ. ഇതിനെ ആദ്യം ഒന്ന് ശരിയാക്കിയിട്ട് കൊച്ചു കുട്ടികളെ ഗുരുവന്ദനം പഠിപ്പിച്ചാൽ പോരെ. അപ്പൊ ഇനി മുതൽ നമ്മുടെ ഡിഫിയുടെ നേതൃത്വത്തിൽ യുവജനങ്ങൾക്കും കൊച്ചുകുട്ടികൾക്കും ഉൾപ്പെടെ പലതരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ മുമ്പ് പറഞ്ഞതുപോലെ ലഭ്യമാകുന്നതാണ്. അപ്പൊ കുട്ടികളെല്ലാവരും ഇനി തന്നെ വീട്ടിൽ ചെന്നിട്ട് അച്ഛനും അമ്മയൊക്കെ കയറി വരുമ്പോൾ കാലിന്റെ പുറത്ത് കാല് വെച്ചിരുന്നത് എന്താ ആളിയാ, ഏഹ് എന്തടി ഇന്നെന്താടി കഴിക്കാൻ, ഏഹ് ചോറിനെന്താടി കറി എന്നൊക്കെ അമ്മമാരോട് ചോദിക്കുക. കാരണം നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിച്ച് അവർക്ക് അടിമയായിട്ടൊന്നും ജീവിക്കേണ്ട ആളുകളല്ല. പറഞ്ഞ് മനസ്സിലായോ? ഏഹ് ഇതൊക്കെ നമ്മൾ ഒരുപാട് പോരാടി നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യവും വിദ്യാഭ്യാസ അവകാശവും ഒക്കെയാണ്. അധ്യാപകരൊന്നും ക്ലാസ് വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, അല്ലെങ്കിൽ അവർ ഹാജർ വിളിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹാജറിന്റെ കാര്യമില്ല, ക്ലാസ്സിൽ കയറുകയോ ചെയ്യരുതെന്നുള്ളതാണ് നമ്മുടെ ഒരു ആശയം. ഏഹ് അപ്പൊ നിങ്ങൾക്ക് തോന്നുമ്പോൾ ക്ലാസ്സിൽ ചെല്ലുക, നിങ്ങൾ അവരെ എടി പോടി എടാ പോടാ എന്നൊക്കെ വിളിക്കുക, നിങ്ങളെ അടിച്ചാൽ നിങ്ങൾ തിരിച്ചടിക്കുക, ആ ഒരു രീതിയിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ സാംസ്കാരിക കേരളം അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തുക. അപ്പൊ അതിനുള്ള പരിപാടികൾ നടത്തട്ടെ.